Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ ടോയ്ലറ്റ് കഴുകാൻ മടിയുള്ളവർക്കുള്ള നല്ല കിടിലൻ tips ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും kitchen tips and ട്രിക്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മളെ വീട്ടിൽ മത്തിയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇത് ക്ലീൻ ചെയ്തെടുത്താലും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കുമല്ലോ. നമ്മളെ കിച്ചണിലായാലും അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലായാലും നമ്മുടെ കയ്യിലായാലും ഒക്കെ. അത് മാത്രമല്ല പെട്ടെന്നൊന്നും നമുക്കിത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ അരി കഴുകിയ വെള്ളം മാത്രം മതി നമുക്ക് വളരെ എളുപ്പത്തിൽ മീൻ നന്നായിട്ട് ക്ലീനായി കിട്ടാനും സ്മെല്ല് പോയി കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ആ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ കുളത്തിൽ നിന്ന് പിടിച്ചു വരുന്ന മീനുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്നത് പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ കയ്യിൽ വഴുതി വഴുതി പോകും, നമുക്കതിൻ്റെ ചെതുമ്പലൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുറച്ച് ചാരമുണ്ടെങ്കിൽ അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് തേച്ചൊരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടൊന്ന് ചെതുമ്പലെടുത്ത് കളയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീനായി വരും കേട്ടോ. അപ്പം ഞാൻ എടുത്ത സമയത്ത് നല്ല ചൂടുള്ള ചാരായിരുന്നു. ഞാൻ തണുത്ത മീനായതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൈയൊന്നും പൊള്ളില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് തണുത്ത ചാരം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ നന്നായിട്ട് ആ ചെതുമ്പിലുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മീനിലും ഇതുപോലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ഓരമുള്ള കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ തോട്ടിൽ നിന്നും കുളത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മീനുകളൊക്കെ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ചാരൊന്ന് തേച്ച് കൊടുക്കാതെ ഒന്ന് ക്ലീനാക്കി എടുത്തിരുന്നു. കുറേ സമയം എടുത്തു അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. കയ്യിൽ നിന്നും വഴുതി പോകുമൊന്നും തന്നെയല്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് മീൻ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ ചെതുമ്പലൊക്കെ ഞാൻ എത്ര പെട്ടെന്നാണ് ഇളക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും കൂടി മറന്നു പോവരുത്. അപ്പോൾ ഞാൻ മീനിൻ്റെ എല്ലാ ചെതുമ്പലും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ മീനിൻ്റെ ഉൾഭാഗമൊന്നും ഈ സമയത്ത് ക്ലീൻ ചെയ്തെടുക്കുന്നില്ല. ജസ്റ്റ് ഞാൻ ചാരം തേച്ച് കൊടുത്ത ഈ ഒരു ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ ചാരമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ഈ ചാരം കളയാതെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ ചാരത്തിൻ്റെ അംശം പോവും. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആ ചാരത്തിൻ്റെ ഒന്നും തന്നെ പോകില്ല. നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ അങ്ങനെ ഉണ്ടാവുകയില്ല. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വലിയ മീനും ചെറിയ മീനും ഒക്കെ നമുക്ക് ഒരേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പറ്റിയിട്ടുണ്ട്.
ഇത്ര കുറേയധികം ചെതുമ്പലുള്ള മീനൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് അത് കുളത്തിലുള്ള മീനല്ലെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ പുളിവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ചെതുമ്പലൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെ ചെതുമ്പലും ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല നീറ്റായിട്ട് ഒരു ചെതുമ്പൽ പോലും ഇല്ലാതെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ മീനും ഞാൻ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. മറ്റു മീനുകളെ അപേക്ഷിച്ച് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ളൊരു ഫിഷ് ഫ്രൈ തന്നെയാണ് ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ എല്ലാ മീനും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അവസാനമായിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ നേരത്തെ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ഇതുപോലെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്തെടുക്കുക. ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ മീൻ ഒന്നുകൂടെ നല്ല ഫ്രഷായിട്ടും നല്ല ടേസ്റ്റായിട്ടും കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാത്തിലും ഒന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്തും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല ഫ്രഷായിട്ട് നമ്മൾ മീൻ എങ്ങനെയാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് ഞാൻ എല്ലാ മീനും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ വരകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വരകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വല്ലാണ്ട് ആഴത്തിൽ നമ്മൾ വരകൾ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. മസാലകളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ മാത്രം നിങ്ങളൊന്ന് മുറിച്ചു കൊടുക്കുക കേട്ടോ. മീനൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഇതുപോലെ സിങ്കിലൊക്കെ വെച്ചാണെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും നമ്മളെ അടുക്കള മുഴുവനായിട്ടും. അപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കുറച്ച് ഉപ്പും വിനീഗറും ബേക്കിംഗ് സോഡയും ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി കളയുകയാണെങ്കിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. മാത്രമല്ല നമുക്ക് നന്നായിട്ട് സിങ്കൊക്കെ ക്ലീനായി വരുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നൂറ് ശതമാനം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കഴുകിയതിന് ശേഷം നിങ്ങൾ കണ്ടല്ലോ, സിങ്കൊക്കെ നമുക്ക് നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിക്കളയാം. ഇപ്പം യാതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളുടെ കൈകളിലായാലും സിങ്കിലായാലും എവിടെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേ അളവിൽ തന്നെ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതെടുക്കുക കേട്ടോ. വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കർപ്പൂരാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു തിരി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങളടുത്ത് തിരി ഇല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് കത്തിച്ച് വെക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൽ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. ഇതിൽ ചേർത്ത് കൊടുത്തുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാപ്പിപ്പൊടിയുടെ സ്മെല്ല് പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് സന്ധ്യാസമയത്ത് ഇതുപോലൊരു വിളക്കുണ്ടാക്കി നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ കൊച്ചീച്ചകളോ കൊതുകോ അതുപോലെ തന്നെ പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരുന്നതല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ശ്വസിക്കുന്നത് മൂലം നമുക്ക് യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളൊരു അവിയലിനോ അതുപോലെ തന്നെ ഒരു തോരനോ ഒക്കെ തേങ്ങ എടുക്കുന്ന സമയത്ത് നമുക്ക് അധികം തേങ്ങയൊന്നും ആവശ്യമായിട്ട് വരില്ല. കുറച്ച് തേങ്ങയായിരിക്കും ആവശ്യമായിട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിരവയെടുത്ത് ചിരവയൊന്നും തന്നെ വേണ്ട. ഇതുപോലൊരു ഫോർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ എത്ര പെട്ടെന്നാണ് ഞാനിത് ചെയ്തെടുത്തതെന്ന്. അല്ലെങ്കിൽ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സി ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ മൂന്ന് ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ ടോയ്ലറ്റൊക്കെ കഴുകാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ എപ്പോഴും എപ്പോഴും ടോയ്ലറ്റ് കഴുകുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ ടോയ്ലറ്റ് കഴുകേണ്ട ആവശ്യം തന്നെ വരികയില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളതാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കംഫോർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കംഫോർട്ടിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
നിങ്ങളത് കഴിഞ്ഞിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ ബോട്ടിലിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാം ഐറ്റംസ് ഒന്ന് കുലുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരും. ഇനി ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ബാത്റൂമിൻ്റെ ഫ്ലഷ് ടാങ്കിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഓരോ ഫ്ലഷിലും നമുക്ക് നന്നായിട്ട് ഈ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ യാതൊരു ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. മഞ്ഞക്കറകളും ഒന്നും ഉണ്ടാവില്ല. കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളുടെ ടോയ്ലറ്റ് നല്ല സ്മെല്ലായിരിക്കും. കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ യാതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരികയില്ല. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ടോയ്ലറ്റ് കഴുകേണ്ട ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഹോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വലിയ ഹോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ സൊല്യൂഷൻ പെട്ടെന്ന് തീരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ടാങ്കിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓരോ ഫ്ലഷിലും നമുക്ക് നല്ല സ്മെല്ലും അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ക്ലോസറ്റൊക്കെ നല്ല ക്ലീനുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ബോട്ടിലുള്ള സൊല്യൂഷൻ കഴിയുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ മതിയാവും. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.